സൺഡേ ആയിട്ട് രാവിലെ പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ചേട്ടൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് വൈകുന്നേരം നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് കേട്ട പാതി കേൾക്കാത്ത പാതി വൈകുന്നേരം ആയപ്പോൾ ഇതാ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീട് വരുന്നത് ആലങ്കോട് വഞ്ചിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ മൂന്ന് വർഷം മുമ്പാണ് കേട്ടോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്ലോഡ് ചെയ്താൽ തന്നെ അധികം വ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാക്കിലോട്ട് വലിഞ്ഞു. പിന്നെ ഞാനതങ്ങ് മതിയാക്കി. പിന്നെ ഇപ്പോഴാണ് വീണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ കൊള്ളാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാർ എന്നെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മീറ്റിങ്ങിലെത്തി ചേട്ടൻ്റെ ഫ്രണ്ടായ വിശാലേട്ടനെയും വൈഫിനെയും കൂടി കൂട്ടിയിട്ട് നമ്മൾ യാത്ര തുടങ്ങുമ്പോഴാണ് ചേട്ടൻ്റെ മറ്റൊരു ഫ്രണ്ടിനെ കണ്ടത്. ചേട്ടന് ബെസ്റ്റ് ഫ്രണ്ട്സിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേരാണ് ഈ വിശാലേട്ടനും പിന്നെ അതേ നിന്ന് സംസാരിക്കുന്ന പ്രജീഷ് ചേട്ടനും. അപ്പോൾ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുവാണ്. നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രം നഗരത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതെവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഈ കാണുന്നത് ട്രിവാൻഡ്രപുരം ലുലു മാളാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണിത്. എൻ്റെയും ചേട്ടൻ്റെയും സ്ഥിര സ്പോട്ടാണ് ഇവിടെ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പോകാൻ സ്ഥലങ്ങളില്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ വന്നിരുന്ന സമയം കളയലാണ് ഞങ്ങളുടെ ഏക വിനോദം. പിന്നെ ഞങ്ങളിവിടെ മെയിനായിട്ട് വരുമ്പോഴത്തേക്ക് കയറുന്നത് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലും പിന്നെ അതുപോലെ തന്നെ ഫുഡ് കോർട്ടിലായിട്ടാണ് പോവാറുള്ളത്. അല്ലാണ്ട് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ എല്ലാം നോക്കുമെന്നല്ലാണ്ട് ഒന്നും വാങ്ങിക്കാറൊന്നുമില്ല. പടിഞ്ഞാറേക്കോട്ടയിലാണ് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗോപുരം വരുന്നത്. ദർശന സമയമെന്ന് പറയുന്നത് പകലാണെങ്കിൽ മൂന്നര മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ടാണെങ്കിൽ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആദ്യം എൻ്റെ കണ്ണിലുടക്കിയത് ഈ ഒരു പൂക്കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൂവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൂക്കട മാത്രമല്ല കേട്ടോ, നിരവധി സാധനങ്ങൾ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ പൂവൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇനി അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. പലതവണ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പടിഞ്ഞാറേക്കോട്ട വഴി വരുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ദാ ഇന്നാണ് ഞാൻ ഈ ഒരു ക്ലോക്ക് ഇവിടെ കാണുന്നത് കേട്ടോ. ഇതിനെ മേത്തൻമണി എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നോക്കിയാൽ അതിൽ രണ്ട് ആടുകളെ കാണാം. ആടുകളുടെ നടുക്കായിട്ടൊരു രൂപമുണ്ട്. അത് ഓരോ മണി അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വാ അനക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി പറയുന്ന കാര്യങ്ങൾ ആദ്യമായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുവരെയും വന്നിട്ടില്ലാത്തവരാണെങ്കിൽ ഇവിടെ കുറച്ച് രീതികളൊക്കെ ഉണ്ട്. അതായത് ഡ്രസ്സിങ്ങിലാണെങ്കിൽ നമുക്ക് ചുരിദാറൊന്നും ഇട്ട് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. സാരിയും പാവാടയും ബ്ലൗസൊക്കെ അലൗഡാണ്. ചുരിദാർ ജീൻസൊക്കെ ഇട്ടുകൊണ്ട് വരുന്നവരാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടൊരു മുണ്ടുടുക്കേണ്ടതായിട്ട് വരും. കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. അതേ കണക്ക് തന്നെ അമ്പലത്തിനകത്തേക്ക് ഫോട്ടോയോ വീഡിയോ ഒന്നും അലൗഡല്ല. ഇതിന് പുറത്ത് നിന്ന് നമുക്ക് എത്ര വേണോ ഫോട്ടോയും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷെ അകത്ത് മാത്രമേ അലൗഡ് അല്ലാതെ ഉള്ളൂ. അതിന് നമ്മൾ ഫോണ്, വാച്ച് ഇതൊക്കെ സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം കൗണ്ടറുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് അകത്ത് പോയി തൊഴുതിട്ടൊക്കെ വരാം. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഏഴര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ വെളിയിലായിട്ട് ഇതുപോലുള്ള നിരവധി കടകളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, കൈത്തറി കൊണ്ടുള്ള വസ്ത്രങ്ങൾ, ബാഗ്, അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് കടകളുണ്ട്. ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കാറിലേക്ക് വെക്കാനായിട്ട് ആദിയോഗിയുടെ ഒരു മിനിയേച്ചറാണ്. ഇത് രണ്ടെണ്ണത്തിൽ ഞങ്ങളിത് ഇതായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രിയിലെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്ന് ഓപ്പോസിറ്റ് നോക്കുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു ഇവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പത്മനാഭനെയൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. വണ്ടി കയറിയ ഉടനെ തന്നെ ചേട്ടൻ ദേ വാങ്ങിച്ച ആദിയോഗിനെ എവിടെ ഫിറ്റ് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അവസാനം ദേ ഇവിടെ വെക്കാമെന്ന് തീരുമാനിച്ചു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കാനായിട്ട് തുടങ്ങി. നമ്മൾ നേരെ പോയത് കഴക്കൂട്ടത്തുള്ള സംസമിലേക്കാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒൻപതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക്. നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ദേ ഇവിടെ ചേട്ടൻ ചായയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും നാല് കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഫി പറഞ്ഞ സമയത്തിൽ ചെറിയ മഴയൊക്കെ പെയ്തു കേട്ടോ. ആ ഒരു സമയത്ത് ഇത് കുടിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. കോഫി കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട് ഞങ്ങളൊരു സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പേര് മാച്ചോ മട്ടൺ സൂപ്പ് എന്നായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് സൂപ്പ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് നാല് പേർക്ക് ഡിവൈഡ് ചെയ്ത് തന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു സൂപ്പ് കഴിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു അതിലിട്ട് കഴിക്കാനായിട്ട്. ഫസ്റ്റ് എനിക്ക് കഴിച്ചപ്പോൾ ചെറിയൊരു രസം കഴിക്കുന്നൊരു ഫീലായിട്ടാണ് ഉണ്ടായത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. സൂപ്പ് കഴിച്ച് കഴിയാറായപ്പോഴത്തേക്ക് നമ്മൾ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുള്ളത് നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ അതും അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിൻ കോഴ്സായിട്ട് ഞങ്ങൾ ഷവായി മന്തിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി കഴിച്ച് നോക്കി, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ റൈസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഫ്ലേവറായിരുന്നു. പിന്നെ മയോണൈസിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിട്ട് തോന്നി കേട്ടോ. അവസാനം ഈ ഒരു മിൻറ്റ് ലൈമും കൂടി കുടിച്ച് ഇന്നത്തെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. എത്ര പെട്ടെന്നല്ലേ ഒരു ഈവനിങ് കഴിഞ്ഞു പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.